വളരെ ദുഃഖകരമായ ഒരു വാർത്ത തന്നെയാണ് ആദ്യം തന്നെ പങ്കുവയ്ക്കാനുള്ളത്. കാരണം മലപ്പുറത്ത് കാട്ടാന ആക്രമണത്തിൽ ഒരു യുവാവ് മരിച്ചു എന്നൊരു ദുഃഖവാർത്തയാണ് ഈ ഒരു മണിക്കൂറിൽ പങ്കുവയ്ക്കാനുള്ളത്. കരുളായി മാഞ്ചീപുരം പൂച്ചപ്പാറ കോളനിയിലെ മണി ആണ് മരിച്ചത്. ഇന്നലെ രാത്രിയാണ് ആദ്യം സംഭവിച്ചത്. ശിവദാസ് കന്മന മലപ്പുറത്ത് നിന്ന് ചേർന്നത്. ശിവദാസ്, നമുക്കറിയാം നമ്മളെല്ലാം വളരെ ഒരു ആഘോഷത്തിന്റെ അല്ലെങ്കിൽ വളരെയധികം സന്തോഷത്തിന്റെ ഒരു മൂഡിലായിരുന്നു. പക്ഷേ ഇനി നമുക്ക് പോകേണ്ടത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയിലേക്ക് തന്നെയാണ്. കാരണം ഈ കാട്ടാന ആക്രമണം സ്ഥിരമായി നടക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളം. ഇടുക്കിയിലാകട്ടെ വയനാട്ടിലാകട്ടെ ഇവിടെയെല്ലാം വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണ്. ഇതൊരു പതിവ് അല്ലെങ്കിൽ ഇത് നോർമലൈസ് ചെയ്യാൻ വേണ്ടി മാത്രം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങളെ കൊണ്ട് ഇത് സർവ്വസാധാരണമാണ് എന്ന് പറയിപ്പിക്കാനാണോ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയുമില്ലാതെ ഇത്തരം ദുരന്തങ്ങൾ തുടർക്കഥയാകുന്നത്?
ദേവിക, ഇന്നലെ രാത്രിയാണ്, ഏകദേശം വൈകിട്ടാണ്, ഇത്തരത്തിൽ ഏഴ് മണിയോടെയാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. കാട്ടാന ആക്രമണത്തിൽ ഒരു യുവാവ് കൊല്ലപ്പെട്ടിരിക്കുന്നു. മാഞ്ചീരിയിലെ പൂച്ചപ്പാറ എന്ന കോളനിയിലെ മണി, മുപ്പത്തിയേഴ് വയസ്സാണ് ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. ഇദ്ദേഹമാണ് മരിച്ചത്. ഇന്നലെ ഇതുവഴി നടന്നു പോകും വഴിയാണ്, അതായത് ഇവർ താമസിക്കുന്നത് ഗുഹാവാസികളാണ്, കൊടും കാട്ടിനുള്ളിൽ വെച്ചാണ് ഈ ഒരു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. കരുളായിയിൽ നിന്നും തിരിച്ച് അവർ വീട്ടിലേക്ക്, അതായത് അവർ താമസിക്കുന്ന ഇടങ്ങളിലേക്ക് മടങ്ങുകയായിരുന്നു. ആ സമയത്ത് ഏകദേശം അഞ്ചു മണിക്കൂറോളം നടന്നു വേണം ഇവർ താമസിക്കുന്ന മാഞ്ചേരി കോളനിയിൽ എത്താൻ. ആ മാഞ്ചേരിക്ക് തൊട്ടപ്പുറത്താണ് ഈ പൂച്ചപ്പാറ കോളനി ഉള്ളത്. ആ പൂച്ചപ്പാറ കോളനിയിലാണ് ഈ ഒരു മണി താമസിക്കുന്നത്. മണിയും കുടുംബവും അദ്ദേഹത്തിൻ്റെ സഹോദരനും അടക്കമുള്ള കുടുംബങ്ങൾ താമസിക്കുന്നത്. ഏകദേശം ഇരുപതോളം പേരാണ് ഈ പൂച്ചപ്പാറ കോളനിയിൽ ഉള്ളത്. അവിടേക്ക് നടന്നു പോവുകയായിരുന്നു. ഒരു കുട്ടിയെ, അതായത് അഞ്ച് മക്കളാണ് ഈ മണിക്ക് ഉള്ളത്. ഒരു കുട്ടിയെ ഇവിടെ പാലമാട് ഹോസ്റ്റലിൽ അവർ താമ പഠിക്കുന്ന ഹോ പഠിക്കുന്നതിൻ്റെ ഭാഗമായി താമസിക്കുന്ന ഹോസ്റ്റലിൽ കൊണ്ടാക്കി തിരിച്ച് വരികയായിരുന്നു. മറ്റ് രണ്ട് കുട്ടികളും ഇദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. കാരണം ആ കുട്ടികൾക്ക് പനിയായിരുന്നു. അവരെ ഡോക്ടറെ കാണിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടികളെ കൂടി മണിയുടെ കയ്യിലുണ്ടായിരുന്നു. മാത്രമല്ല കൂടെ രണ്ട് സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. ഈ സമയത്ത് വൈകിട്ട് ഏകദേശം ആറേ മുക്കാലോടെയാണ് ഇവർ ഈ ഭാഗത്ത് എത്തിയപ്പോൾ ഈ കാട്ടാനയുടെ ഒരു ആക്രമണം ഉണ്ടായത്. കരുളായി ഭാഗ നിന്നും തിരിച്ചു വരുമ്പോൾ വെറ്റിലക്കൊല്ലി കൊല്ലി എന്ന സ്ഥലത്ത് വെച്ചാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. മറ്റ് കൂടെ ഉണ്ടായിരുന്ന മറ്റു രണ്ടു പേർ രക്ഷപ്പെട്ടു. എന്തായിരുന്നു ആ സമയത്ത് സംഭവിച്ചിരുന്നത്?
ഇവർ കുറച്ച് പേര് കരുളായിൽ വന്നിട്ട് തിരിച്ചു പോകുന്ന സമയമായിരുന്നു.
ആ, സുബിൻ, ആ, ഇത് വലിയ ഉൾക്കാടാണ്. ഈ പറഞ്ഞ പോലെ അത്ര
ഇവർ പറയുന്ന
ശരി, അത് തന്നെയാണ്.
പ്രായോഗികമല്ല അവിടെ നിന്ന് പുറത്തേക്ക്
രണ്ട് കുട്ടികൾ
വളരെയധികം.
ഒരു സാഹചര്യം കൂടി അവിടെയുണ്ട്.
ഹോസ്പിറ്റലിൽ കാണിക്കാനും ബാക്കിയുള്ള കുട്ടികളെ ഇവിടെയുള്ള സ്കൂളിലാക്കാനും വേണ്ടി വന്നതാണ്.
കാരണം ഈ ചോലനായ്ക്കർ എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ ഗുഹാവാസികളായിട്ടുള്ള പാഷാണ ഗുഹകൾ വിഭാഗത്തിൽപ്പെട്ട ആ, ഇപ്പോഴും അമൂല്യ സമ്പത്തായി തന്നെ സംരക്ഷിച്ചു പോരുന്ന യുവാക്കൾ വിഭാഗമാണ് ഈ ചോലനായ്ക്കർ എന്ന് പറയുന്നത്.
അതുകൊണ്ട് ഏകദേശം ഒരു അഞ്ച് മണിയോട് അഞ്ചരയോട് കൂടിയാണ് അവർ ഈ സ്ഥലത്തെത്തുന്നത്. അവിടെ നിന്ന് ഇവർ സാധാരണഗതിയിൽ പോകാത്തൊരു വഴി കൂടെ ആണ് പോയതെന്നാണ് ഇവർ തന്നെ മനസ്സിലാക്കുന്നത്.
വ- ആ, വളരെ കുറച്ച് ആളുകളുടെ എണ്ണം മാത്രമാണ് അവർ ഇപ്പോൾ ആ, അവശേഷിക്കുന്നത്.
സാധാരണ ഒരു പുഴയിൽ കൂടെ ഒരു വഴി കൂടെയാണ് പോകാറ്.
അത്തരത്തിൽപ്പെട്ട ആളുകൾപ്പെട്ടവരാണ് ജീവൻ നഷ്ടമായതെന്നാണ് അതിന് ഏറ്റവും വേദനയും ദാരുണവും.
കുട്ടികളും കൂടെ കൂടെ ഉണ്ടായാലും യാത്ര കഴിഞ്ഞാൽ അവർ വേറെ റൂട്ടിൽ കൂടെ തന്നെ പോയി. പക്ഷേ അതൊരു ആനത്താരയായിരുന്നു.
അതിൽ ആ, ഇന്നലെ വൈകുന്നേരത്തോടുകൂടി കരുളായിലെത്തിയ മണിയും ആ, അതുപോലെ തന്നെ മണിയുടെ
അവരങ്ങനെ ആ സമയത്താണ് ഇവർ ഏകദേശം ഒരു മുപ്പത് മിനിറ്റിന് ശേഷമാണ് ആക്രമിക്കപ്പെടുന്നത്.
ഇവർ താമസിക്കുന്ന അങ്ങോട്ട് ഏകദേശം അഞ്ച് മണിക്കൂറോളം നടക്കാൻ
ഒപ്പമുള്ളവരാണ് സംഘം എന്ന് പറയുന്നതാണ് കുട്ടികളെ ഇവിടെ ആശുപത്രി കാണിച്ച് അതിന്റെ മരുന്നുകൾ
വേണം, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പത് കാടിൻ്റെ ഉൾവശത്ത് വെച്ചിട്ടായിരുന്നു, കാടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടായിരുന്നു ഈ
വാങ്ങിയിട്ട് തിരിച്ച് കാട്ടിലേക്ക് പോകുകയായിരുന്നു. തിരിച്ച് കാട്ടിലേക്ക് പോകുമ്പോൾ
ഇത്
ആക്രമണം ഉണ്ടായത്.
കാട്ടിൽ ഏകദേശം കാടിന് നടുക്കെന്ന് തന്നെ പറയാം.
എന്ന് പറയുമ്പോൾ മാഞ്ചേരി എന്ന് പറയുന്ന പ്രദേശം വരെയാണ് ഇപ്പോൾ നിലവിൽ വാഹന സൗകര്യമുള്ളത്.
വലിയൊരു ഭാഗത്തിന് വലിയ ഉൾക്കാട്ടിൽ വെച്ചാണ് ആക്രമിക്കപ്പെട്ടത്.
അത് ഏകദേശം പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ദൂരം ചെക്ക് അടുത്ത വഴി യാത്ര സജ്ജമാണ്.
ഈ സംഭവം ഉണ്ടായത് പിന്നീട് അറിയാൻ കുറച്ച് വൈകിയില്ല, പുറം ലോകമൊക്കെ
അവർക്ക്
അല്ല, ഇവർ ഇവർ
അറിയാൻ
ഇന്നും അഞ്ച് മണിക്കൂറോളം ദൂരം മലകൾ താണ്ടിയുള്ള യാത്രയിലൂടെ മാത്രമേ ഇവർ താമസിക്കുന്ന അടകളിലേക്ക് അഥവാ ഗുഹകളിലേക്കൊക്കെ എത്താൻ സാധിക്കുള്ളൂ.
ഓടി. അവിടെ എല്ലായിടത്തും റേഞ്ചൊന്നും കിട്ടുന്ന സ്ഥലങ്ങളല്ല. അങ്ങനെ ഇവർ റേഞ്ചുള്ള സ്ഥലത്ത് നിന്ന് പുറ പുറത്തേക്ക് അറിയിച്ചിട്ട് ഇത് ചെയ്യുകയാണ് ചെയ്തത്.
അത്രയും ഉൾക്കാടുകളിൽ താമസിക്കുന്നവരാണ്.
ഇപ്പോൾ ഇവരൊന്ന് പെട്ടെന്ന് കുട്ടികളൊക്കെ ആയിട്ട് ഇവർ ഓടി ആനയുടെ ആക്രമണത്തിന് ശേഷം.
അപ്പോൾ ഈ യാത്ര ഇത് അവർ ആ പോകുന്ന വഴിയിൽ കരിമ്പുഴ കഴിഞ്ഞ് ലക്കിടിക്കൊല്ലിയിലേക്ക് പോകുന്ന വഴിയിലാണ് ഇത്തരത്തിലൊരു കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്.
അത് കഴിഞ്ഞ് കുട്ടികളെ എടുത്ത് ഓടിയിട്ട് തിരിച്ചവർ വന്ന് വിളിച്ച് നമ്മളിങ്ങോട്ട് പുറത്തേക്ക് വിളിച്ചിട്ട് നമ്മളിവിടുന്ന് ചെന്നിട്ടാണ് എടുക്കുന്നത്.
അത്തരത്തിൽ ഈ മണിയുടെ
മണിയുടെ കയ്യിലൊരു ചെറിയ കുട്ടി ഉണ്ടായിരുന്നു,
മണിയുടെ കുട്ടി കയ്യിൽ കുട്ടിയുണ്ടായിരുന്നു
കയ്യിൽ ഒരു കൈക്കുഞ്ഞുണ്ടായിരുന്നു.
ചെറിയ കുട്ടി
ഉണ്ടായിരുന്നു.
കുഞ്ഞിനെ വേഗം അങ്ങോട്ട് മാറ്റുകയാണ് ഉണ്ടായത്.
ഉണ്ടായിരുന്നു. പിന്നീട് വരുന്ന വഴിയിലാണ് ഈ മരണം സംഭവിച്ചത്.
അതിന് മുന്നിൽ രക്ഷപ്പെട്ടു.
ആ സമയത്തൊക്കെ
പക്ഷേ മണി കാട്ടാനയുടെ
ഞങ്ങൾ ഇനി
പരിക്കുകൾ എങ്ങനെയായിരുന്നു സമയത്ത്?
ആക്രമണത്തിൽ അധികം തുമ്പിക്കൈ കൊണ്ടുണ്ടായ ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു.
പുറത്ത് നമുക്ക് ഞങ്ങൾ നെടുങ്കയത്ത് വെച്ച് കയറ്റുമ്പോൾ ഒരു അദ്ദേഹത്തിനെ കയറ്റുമ്പോൾ കൈക്ക് വേദനയുണ്ടെന്ന് പറഞ്ഞു.
പക്ഷേ ബാഹ്യമായ ഒരു വലിയ പരിക്കൊന്നും ശരീരത്തിൽ മണിയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നില്ല.
അതുവരെ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. അവിടെ നിന്ന് വരുന്ന വഴിക്കൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നതാണ്.
ഇവിടേക്ക് ആശുപത്രിയിലേക്ക് എത്തുന്നതിന്റെ ഒരു കിലോമീറ്റർ മുമ്പ് വരെ മണി സംസാരിച്ചിരുന്നുണ്ട്.
എനിക്കൊന്ന് ഏകദേശം നമ്മുടെ ഈ ഇവിടെ ഇവിടെ തൊട്ടടുത്ത് എത്തുമ്പോഴാണ്, ചന്തക്കുന്ന് എത്തുമ്പോൾ ഒരു സൗണ്ട് കേട്ടു.
അതുകൊണ്ട് തന്നെ ഗുരുതരമായ പരിക്കുണ്ടെന്ന് ആരും കരുതിയില്ല. പക്ഷേ പെട്ടെന്ന് പിന്നീട് ജീവൻ നഷ്ടമാവുന്ന, ആശുപത്രിയിലേക്ക് എത്തും മുമ്പ് ജീവൻ നഷ്ടമാവുന്ന ഒരു സാഹചര്യമുണ്ടായി.
മേ ബി അപ്പോൾ ആ സൗണ്ട് കേട്ട് അതിന് ശേഷമായിരിക്കും മരണം സംഭവിച്ചത്.
ഇത് അവിടെ നെറ്റ്വർക്ക് ഇല്ലാത്ത പ്രദേശമാണ്. ഉൾക്കാട് D F O
ദേവി, ഇപ്പോൾ നിലമ്പൂരിലെ south D F O Dhanith ലാലാണ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം ആ സമയത്ത് പിന്നീട് കൂടെ ഉണ്ടായിരുന്നു, ആംബുലൻസിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ഈ ഏകദേശം ആ
എന്ന മണിയുടെ സഹോദരൻ അയ്യപ്പൻ കൂടി പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ കൂടി പ്രതികരിച്ചിട്ടുണ്ട്. ആ രണ്ട് പ്രതികരണങ്ങൾ കേട്ടതിന് ശേഷം തിരികെ എത്താം.
ഒരു മൂന്ന് ഒരു മൂന്ന് കിലോമീറ്ററിന്റെ പോകണം വീട്ടിലേക്ക് പോകണം. വാഹനമില്ലാതെ ഒരു ഒന്നര കിലോമീറ്റർ ഏറ്റി കൊണ്ടുവരണം. എന്ന് ഏറ്റിട്ടാണ് കൊണ്ടുവന്നത്.
എന്നിട്ട് ഒന്നര കിലോമീറ്റർ ഏറ്റിയിട്ടാണ് കൊണ്ടുവന്നത്.
ഇന്ന് നിലമ്പൂരിനടുത്ത് കാട്ടാനയുടെ ആക്രമണം മൂലം ഒരു ആദിവാസി യുവാവാണ് മരിച്ചിട്ടുള്ളത്. കൊല്ലപ്പെട്ടത് ആദിവാസി യുവാവായതുകൊണ്ട് തന്നെ സർക്കാരിന് അദ്ദേഹത്തിനെ സഹായിക്കാൻ കഴിയും. അതിനനുസരിച്ചുള്ള സാമ്പത്തിക സഹായങ്ങൾ ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നൽകാനുള്ള നിർദ്ദേശങ്ങൾ ഇതിനകം തന്നെ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അക്രമങ്ങളുടെയും മരണങ്ങളുടെയും എണ്ണം ഗണ്യമായി കുറക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സബ്ജക്ട് കമ്മിറ്റി ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും എല്ലാം പരിശോധിച്ച് ചേർക്കേണ്ടത് ചേർക്കുകയും തള്ളേണ്ടത് തള്ളുകയും ചെയ്യും.
എത്തുമ്പോൾ ശിവദാസ്, നമുക്കറിയാം വളരെയധികം സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ് കഴിഞ്ഞ ദിവസവും നമ്മെ നമ്മെ തേടി മലപ്പുറത്ത് നിന്ന് കൂടി എത്തിയിരിക്കുന്നത്. കാട്ടാന ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുകയാണ്. പക്ഷേ മറ്റൊരു ഗുരുതരമായൊരു പ്രശ്നം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ ശിവദാസ്. ഒന്നര കിലോമീറ്ററോളം ഈ മൃതദേഹം വഹിച്ചുകൊണ്ടാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ വയനാട്ടിലും മറ്റും നമുക്കറിയാം വനവാസി സമൂഹത്തിനിടയിലേക്ക് ഇത് വ്യാപകമാണ്. കാരണം അവർക്ക് ഒരു യാത്രാ സൗകര്യമോ വഴി സൗകര്യമോ പോലുമില്ല. ഇത്തരം മരണങ്ങൾ സംഭവിച്ചാൽ പോലും അവരെ കൊണ്ടെത്തിക്കാൻ മറ്റൊരു മാർഗവുമില്ലാത്തൊരു സ്ഥിതി ഇത് സർക്കാർ കാണുന്നില്ലേ? ഇത്തരം കാട്ടാന ആക്രമണത്തിൽ തന്നെ സർക്കാരിന്റെ വലിയൊരു കെടുകാര്യസ്ഥത അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഇതിനെതിരെ യാതൊരു നടപടിയും സംസ്ഥാന സർക്കാർ എടുക്കുന്നില്ല എന്നൊരു ആക്ഷേപം നിലനിൽക്കെയാണ് ഇത്തരത്തിലൊരു സംഭവം കൂടി അരങ്ങേറിയിരിക്കുന്നത്.
തീർച്ചയായും ദേവിക ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഒന്നര കിലോമീറ്ററോളം ഇന്നലെ മരിച്ച ഈ മണിയെ ചുമലിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ അയ്യപ്പൻ പിന്നീട് വാഹനം ഉള്ള ഭാഗത്തേക്ക് കൊണ്ടുവന്നത്. അതായത് ഈ സമയത്ത് എല്ലാം തന്നെ വളരെ നിർണായകം തന്നെയായിരുന്നു. കാരണം ഈ സമയത്ത് അദ്ദേഹം മരിച്ചിരുന്നില്ല, പരിക്ക് പറ്റിയിട്ടായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ സഹോദരൻ വിവരം, അതും രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് സഹോദരൻ ഈ വിവരം അറിയുന്നത് തന്നെ. കാരണം അത്രത്തോളം സൗകര്യക്കുറവ് ഈ ഭാഗത്ത് ഉണ്ടായിരുന്നു. കാരണം കാട് കാടിൻ ഉൾക്കാടാണ്. അതോടൊപ്പം തന്നെ ഇങ്ങോട്ട് കാര്യമായ വഴികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നെറ്റ്വർക്ക് പ്രശ്നമുണ്ടായിരുന്നു, മൊബൈൽ സംവിധാനങ്ങളടക്കം പ്രവർത്തിച്ചിരുന്നില്ല. അത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ ഒരു സഹോദരൻ പോലും വിവരം അറിയുന്നത്. അതിനുശേഷം അദ്ദേഹം ഈ മണിയെ തോളിൽ വെച്ച് ഏകദേശം ഒന്നര കിലോമീറ്റർ നടന്ന് ഏകദേശം ആ മണിക്കൂർ ഒന്നര മണിക്കൂറോളം തന്നെ എടുത്താണ് ഇത്തരത്തിൽ പിന്നീട് ഒരു വാഹനം ഉള്ള ഭാഗത്തേക്ക് എത്തിയത്, നെടുങ്കയം എന്ന സ്ഥലത്തേക്ക് എത്തിയത്. ഇതും ഏകദേശം ആ ഉൾക്കാടിനോട് ചേർന്നൊരു പ്രദേശം തന്നെയാണ്. പിന്നീട് അവിടെ നിന്നും ആ നെടുങ്കയത്ത് നിന്നും ആംബുലൻസിൽ കയറ്റിയാണ് പിന്നീട് ഏകദേശം ഒന്നര മണിക്കൂർ അധിക ദൂരെയുള്ള ഈ നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഇത്രയും സൗകര്യങ്ങളുടെ ഒരു പരിമിതമായ പ്രശ്നം ഇവിടെ വലിയ രീതിയിൽ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഏകദേശം മണിക്കൂറുകൾ കഴിഞ്ഞ കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ആശുപത്രിയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപ് ആണ് അദ്ദേഹം മരിച്ചത്. ചന്തക്കുന്ന് എന്ന സ്ഥലത്ത് വെച്ച്, അതായത് ആശുപത്രിക്ക് ഏകദേശം അര കിലോമീറ്ററിന്റെ ഉള്ളിൽ മാത്രമാണ് ഈ ചന്തക്കുന്ന് എന്ന സ്ഥലം ഉള്ളത്. അവിടെ വെച്ചാണ് ഇദ്ദേഹം മരിച്ചത്. അതിന് തൊട്ട് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ഇദ്ദേഹം പരിക്ക് പറ്റിയ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയാണെങ്കിൽ ഒരു പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. കാരണം അത് ആ രീതിയിൽ ബാഹ്യമായ പരിക്കുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല, ആന്തരികമായ പരിക്കുകളാണ് ഉണ്ടായിരുന്നത്. വാഹനത്തിൽ വെച്ച്, ആംബുലൻസിൽ വെച്ചും അദ്ദേഹം സംസാരിച്ചിരുന്നു എന്നാണ് ഡി എഫ് ഒ അടക്കമുള്ളവർ പറയുന്നത്. അത്തരം ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഇത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഗൗരവമായി തന്നെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം. കാരണം ഈ വനവാസികൾ താമസിക്കുന്ന ഭാഗത്തേക്ക് കാര്യമായ സൗകര്യങ്ങൾ ഒന്നും തന്നെ സർക്കാർ ഒരുക്കുന്നില്ല. പ്രത്യേകിച്ച് ഇത്തരത്തിൽ വന്യജീവി ആക്രമണം എല്ലാം തന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ള നിലവിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉള്ള സ്ഥലം കൂടിയാണ് ഈ വനവാസി മേഖലകൾ. അവിടേക്ക് കാര്യമായ യാത്രാ സൗകര്യങ്ങൾ ഇല്ലാത്തത് വലിയൊരു തിരി തിരിച്ചടി തന്നെയാണ്. അത് അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഉള്ള ഈ ഒരു ജീവൻ നഷ്ടമായതും. ഇപ്പോൾ നമുക്ക് തൊട്ട് മുൻപ്
അങ്ങനെ തന്നെയാണ് ശിവദാസ. ഇതോടൊപ്പം തന്നെ ഡി എഫ് ഒയുടെ പ്രതികരണവും കൂടി ഒരു വിഷയത്തിൽ വന്നിട്ടുണ്ട്. മലപ്പുറം കാട്ടാന ആക്രമണത്തിൽ മരണപ്പെട്ട മണിയുടെ കുടുംബത്തിനുടൻ തന്നെ നഷ്ടപരിഹാരം നൽകുമെന്ന് ഡി എഫ് ഒ അറിയിക്കുന്നുണ്ടായിരുന്നു. കാട്ടിനുള്ളിൽ വെച്ചാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത്. മാത്രവുമല്ല, ബാഹ്യമായ പരിക്കുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല, ആന്തരിക പരിക്കുകളാണ് ഉണ്ടായിരുന്നത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് മണിയുടെ മരണം സംഭവിച്ചത് എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.